ദീപാവലി കഴിഞ്ഞിരിക്കുന്നു, പക്ഷേ ദീപാവലിയുടെ ആഘോഷങ്ങളും ആരവങ്ങളും അവസാനിക്കുന്നില്ല. ദേ ഇപ്പൊ കാണാം ഭീമൻ പടക്കുകടയിലെ ആഘോഷത്തിന്റെ ഒരു തിമിർപ്പ്. ഒരുപാട് പേർ ഇപ്പോഴും ഭീമൻ പടക്കടയിലേക്ക് വരികയാണ്, ദീപാവലി കഴിഞ്ഞതിന് ശേഷമുള്ള ആഘോഷങ്ങൾക്ക് വേണ്ടി പടക്കം മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും കൂടുതൽ വിശേഷങ്ങൾ അറിയാം, കൂടുതൽ ഓഫറുകൾ ദീപാവലിക്ക് ശേഷം എന്തൊക്കെയാണ് കൊടുത്തിരിക്കുന്നതെന്ന് അറിയാം. നമുക്ക് കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഫ്രെയിമിലേക്ക് റാംജി ചേരുകയാണ്. ദീപാവലി കഴിഞ്ഞിട്ടുള്ള ഒരു വിഷ്വൽ നിങ്ങൾക്ക് എത്തിക്കാനാണ് ഞാൻ വന്നത്. പക്ഷേ വന്നപ്പോൾ തന്നെ എനിക്ക് അകത്തോട്ട് കയറാൻ പറ്റാത്ത തരത്തിലുള്ള തിരക്കായിരുന്നു. റാംജി, ശരിക്കും ദീപാവലി കഴിഞ്ഞില്ലേ?
ലാലെ, സത്യം പറഞ്ഞാൽ ദൈവങ്ങളുടെ ഒരു അനുഗ്രഹവും ജനങ്ങളുടെ സപ്പോർട്ടും തന്നെയാണ്. പ്രത്യേകിച്ച് ജനങ്ങൾ എന്ന് പറയുമ്പോൾ കുഞ്ഞുങ്ങളാണ്. അതെടുത്ത് പറയേണ്ട ഒരു ഹൈലൈറ്റും. കാരണം എന്ന് പറഞ്ഞാൽ ഈ വെറൈറ്റികൾ എല്ലാ കൊല്ലവും ഭീമൻ പടക്കട ഒരുക്കുന്ന വെറൈറ്റികൾ ഒരു കുറവും ഞാൻ വരുത്തിയിട്ടില്ല. ഇപ്പോൾ ലാലിനെ അറിയാം, ദീപ കട തുടങ്ങുന്നില്ല എന്നെല്ലാം ചോദിക്കുമ്പോൾ ഞാൻ ഓൾമോസ്റ്റ് നിൽക്കുന്ന ശിവകാശി മറ്റുള്ള സ്ഥലങ്ങളിലും ഈ വെറൈറ്റികൾ സെലക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നതാണ്. കാരണം അതിലെ കുഞ്ഞുങ്ങളിവിടെ വരുമ്പോൾ ഒരു സാധനം മറ്റേ കടയിലുണ്ട് ഇവിടെ ഇല്ലേ എന്ന് ചോദിക്കുമ്പം അതെനിക്കൊരു മോശമാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാ വെറൈറ്റികളും, പ്രത്യേകിച്ച് ഇപ്രാവശ്യത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നൂൽ പൊട്ടാസാണ്. കാരണം അത് പെട്ടെന്ന് കൈ കെട്ടിക്കുന്ന ചരട് പോലെ ഇരിക്കുന്നു, സിമ്പിളായിട്ട് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ പൊട്ടാം. രണ്ടാമതൊരു ബീഡി പടക്കം. ബീഡി പടക്കം എന്ന് പറയുമ്പം ഇപ്പം നമ്മളെല്ലാവരും വിളിക്കുന്ന മറ്റേ കുറ്റി ബിജിലി എന്നല്ല, ബിജിലി കൊളുത്തിയാണ് എറിയുന്നത്. ഇത് വെറുതെ ഇങ്ങനെ എറിഞ്ഞാൽ മതി. അപ്പം അങ്ങനെ അതൊരു വെറൈറ്റിയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് വെള്ളത്തിലിട്ടാൽ പൊട്ടുന്ന പടക്കം. ഭയങ്കര മത്സരമായിരുന്നു അതിന്. വെള്ളത്തിലിട്ടാൽ പടക്കം പൊട്ടിയില്ലെങ്കിൽ ഭീമൻ പടക്കട 1 ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ എല്ലാം പൊട്ടി. അപ്പോൾ അതേപോലെ എല്ലാ കൊല്ലവും വെറൈറ്റികളുടെ ഒരു കൂട്ടം തന്നെ കൊണ്ടുവരണം. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ കാര്യം പറഞ്ഞാൽ മെനഞ്ഞാന്ന് രാത്രി 12 മണിയായപ്പോൾ ഒരു ഫാമിലി ആട്ടയിൽ ഉറങ്ങി ഞെട്ടിപ്പോയി. നമ്മളെ വീട്ടിൽ സാധാരണ 8 മണിയാകുമ്പോൾ കുഞ്ഞുങ്ങൾ ഉറങ്ങുന്നതാണ്. ഈ കൊച്ച് കിടന്ന് ഉറങ്ങിയിട്ട് 11 മണിയായി പേച്ചെന്ന് പറയുന്നത് നേരം വെളുത്ത് എനിക്കിപ്പോൾ തോക്ക് വാങ്ങിക്കാൻ പോകണമെന്ന് ഭീമൻ പടക്കടയിൽ. അപ്പോൾ മക്കളെ ഉറങ്ങുന്നില്ല, ഒരു വിധത്തിൽ ഉറങ്ങണില്ലെന്ന്. അങ്ങനെ അവർ ഇതെല്ലാം ചുമ്മാ പറയുന്നില്ല, ഇത് ലൈവാണ്. നമുക്ക് ക്യാമറയിലെല്ലാം ഫുള്ള് നമുക്കിവിടെ ഇരിക്കുമ്പോൾ അറിയാൻ പറ്റും. രാത്രി വരുമ്പം ഇത് അറിയാൻ പറ്റും. ഇപ്പോഴും നല്ല തിരക്കുകൾ തന്നെയാണ്, നല്ല തിരക്കാണ് കണ്ടോ. കസ്റ്റമേഴ്സ് നിൽക്കും. ദീപാവലി കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസമാണ്. നാളെയും കൂടെ നമ്മുടെ ഷോപ്പുണ്ട്. അപ്പം നാളെ തുടങ്ങി നമ്മളിത് ക്ലോസ് ചെയ്യണം. കുറച്ച് സാധനമുണ്ട്, കുറച്ച് വെറൈറ്റികളുണ്ട്, കുറേ വെറൈറ്റികൾ കുറേ പേർക്ക് കിട്ടിയില്ല. അപ്പോൾ ഉള്ളതെല്ലാം നാളെ 50% ഡിസ്കൗണ്ടിൽ കൊടുക്കുകയാണ്. പ്രത്യേകിച്ച് എടുത്ത് പറയുന്ന കാര്യമാണ്. അപ്പോൾ വരുന്നതിൻ്റെ പാതി വില, പാതി വില എന്ന് പറഞ്ഞാൽ ആ രീതിക്ക് ഞാൻ കൊടുത്ത് അങ്ങനെയും വാങ്ങിക്കുന്നില്ല. നമ്മളിത് ക്ലോസ് ചെയ്യുക. ഇനിയിപ്പോൾ കുറച്ച് സാധനങ്ങൾ അത് വരും. ഇപ്പോൾ 500 രൂപ സാധനമാണെങ്കിൽ 250 രൂപ 300 രൂപ അങ്ങ് കൊടുക്കുകയാണ്. ചിലപ്പോൾ 200 രൂപയ്ക്കും കൊടുക്കും. അങ്ങനെ വാരി കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം തീർച്ചയായിട്ടും ഒട്ടും സമയം കളയണ്ട, നിങ്ങളത് മുതലാക്കിയെടുക്കുക. പോരെ?
അല്ല, അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. എന്തായാലും ദീപാവലി കഴിഞ്ഞതിന് ശേഷമുള്ള ഈ തിരക്ക് ഒരുപക്ഷെ സാധനം തിരക്ക് കൂടുന്നതനുസരിച്ച് സാധനം കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും ഒട്ടും വൈകിക്കേണ്ട, എത്രയും പെട്ടെന്ന് തന്നെ ശാസ്തമംഗലത്തേക്ക് പോകുന്നുള്ളൂ. ഈ ദീപാവലി 2 ദിവസം കൂടെ ചേർന്ന് മാക്സിമം എൻജോയ് ചെയ്ത് അവസാനിപ്പിക്കൂ. Okay, thank you.